എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ജലജ ജാനകി ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശം നയനയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ആ കാഴ്ച കണ്ടപ്പോ തന്നെ ജലജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ജലജ പറഞ്ഞു, വരുന്നുണ്ട് വരുന്നുണ്ട്, ഇതേ ഏട്ടനെ ഈ വിധമാക്കിയിട്ട് അവളും കൂടെ വരുന്നുണ്ട്, അവളിപ്പോ എന്തിനാണ് ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളതെന്ന് പറയാ. ഇത് കേട്ടതും ജയൻ പറഞ്ഞു, ഇതേ ജലജ നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോന്ന് ചോദിക്കോ. ഓ, ഞാൻ പറഞ്ഞാലാണല്ലോ ഇപ്പൊ ഇവിടെ കുറ്റം എന്ന് പറയണ. പെട്ടെന്ന് ആദർശം അങ്ങോട്ട് വന്നിട്ട് ജയനോട് ചോദിച്ചു, എന്താ അച്ഛാ, എന്താ ഡോക്ടർ പറഞ്ഞു, എന്താ കാര്യം ചോദിക്കാ. അത് പിന്നെ അമ്മയുടെ കാര്യത്തില് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ മോനെ എന്ന് പറയണം. അല്ല എന്താ കാര്യം, എന്താ അമ്മയ്ക്ക് ചിലപ്പം സർജറി ഒക്കെ വേണ്ടി വരുമെന്ന് പറയാ. ഇത് കേട്ടതും ആദർശം ഇനിയിപ്പൊ എന്ത് ചെയ്യും, ഡോക്ടർ ഒന്നുകൂടെ പോയി കാണണം. മെയിൻ ഡോക്ടർ വന്നിട്ടില്ല, മെയിൻ ഡോക്ടർ വന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പറയാന്ന് പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അല്ല നീ എന്തിനാ ആദർശം ഇവളെയും കൂടെ കൂട്ടി ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. ഇവളെ വീട്ടിലെങ്ങാനും ഇരുത്തിയാൻ പോരാന്ന് ചോദിക്കുക. അത് പിന്നെ നയനയും പറഞ്ഞെന്ന് പറഞ്ഞു. അല്ല ഇനിയിപ്പം ഇളയമ്മ അപ്പച്ചി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയണം. എങ്ങനെ പോകുന്നു പറ. ഇവിടെ ഇവിടെ ആക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇനി മിക്കവാറും ഏട്ടത്തിയുടെ ഉള്ള ജീവനും കൂടെ ഇവളെടുക്കും. അതിനുവേണ്ടി വന്നിരിക്കുന്നതല്ലേ ഹോസ്പിറ്റലിലേക്ക്. വീട്ടിൽ വെച്ച് കൊടുത്തത് പോരാ, വീണ്ടും അവൾക്ക് ഇവിടെ വെച്ചിട്ട് ഇനി ഏട്ടത്തിയുടെ ഉള്ള ജീവനും കൂടെ എടുക്കണമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. ഇത് കേട്ട ആദർശം പറഞ്ഞു, ദേ ഇളയമ്മ ഇല്ലാത്ത കാര്യങ്ങൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറയണം. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതാണോ ഇവളൊക്കെ ചെയ്ത് കൂട്ടി വെച്ച പ്രവർത്തികൾ എങ്ങനെയല്ലേന്ന് ചോദിക്കുക. ജയൻ പറഞ്ഞു, ഇതൊരു ഹോസ്പിറ്റലാ ജാനകി, ഹോസ്പിറ്റലൊക്കെ ആണെന്ന് എനിക്ക് അറിയാൻ ഏട്ടാ, പക്ഷെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഇവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന കാര്യമുണ്ടോ, ഇവളെ കാണുന്നതിനെ ഏട്ടത്തിക്ക് ഇഷ്ടമില്ലാന്ന് പറയണം. ജലജ പറഞ്ഞു, അതെങ്ങനെയാ ആദർശിന് ഇപ്പം നയനയില്ലാതെ പറ്റില്ലല്ലോ, അതുകൊണ്ടാണല്ലോ വെറുതെ എടുത്തിട്ട് പോലും രണ്ടുപേരും കൂടി ഒരുമിച്ച് മുട്ടിയിരുമ്പ് നടക്കണേന്ന് പറയാം. ആദർശ് പറഞ്ഞു, അതെ അപ്പച്ചി ഒരു കാര്യം വിചാരിക്കണം, അപ്പച്ചിയുടെ മോന്റെ സ്വഭാവമല്ല എനിക്ക് മനസ്സിലായല്ലോ, ഇനി കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാൻ മാല ഇട്ടേക്കുവാന്ന് പറയണം. കണ്ടില്ലേ അവളെല്ലാം പറഞ്ഞു കൊടുത്ത് ആദർശിനെ മയക്കി വെച്ചിരിക്കുക. നേരത്തെ ആദർശ് ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നല്ലോ, ഇപ്പൊ കണ്ടില്ലേ അവന്റെ സ്വഭാവത്തെ ഒന്ന് മാറ്റെന്ന് പറയണം. എന്റെ സ്വഭാവത്തിന് ഒരു മാറ്റമില്ല അപ്പച്ചി, പഴയ ആദർശ് തന്നെ ഇപ്പോഴും, പക്ഷെങ്കിലും സ്വഭാവമൊക്കെ മാറി വരുന്ന ആരുടെയെന്ന് ഞാൻ കൂടുതൽ പറയണമെന്ന് ചോദിക്കാം. ഇനി എന്നെ കൊണ്ട് അധികമൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറയണം. ജലജ പറഞ്ഞു, വാ ജാനകി നമുക്ക് പോയേക്കാം, അല്ലെങ്കിൽ നമ്മളിനി ഇവിടെ എന്തിനാ നിൽക്കുന്നേ, ഇനിയിപ്പൊ നമ്മൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവള് പറയും ഇനിയിപ്പൊ നമ്മൾ എന്തേലും ചെയ്തെന്ന് പറയും, ഇനിയിപ്പൊ ഏട്ടത്തിക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറ്റം കൊണ്ടാന്ന് പറയും, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയേക്കാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് ജാനകിനെ വിളിച്ചോണ്ട് ജലജ അങ്ങോട്ടേക്ക് പോവാണ്.
ഈ സമയം ആദർശോട് ഞാനൊന്ന് അമ്മേനെ കണ്ടു വരട്ടെ അച്ഛാന്ന് പറയണം. ചെല്ല്, ഇപ്പൊ അമ്മയ്ക്ക് ബോധം തെളിഞ്ഞു കാണും, സെഡേഷൻ കൊടുത്തിട്ടായിരിക്കണം, നല്ല വേദനയായിരുന്ന പറഞ്ഞെന്ന് പറയാം. അങ്ങനെ ആദർശം അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും നയന ചോദിച്ചു, ഇനിയിപ്പോ എന്ത് ചെയ്യാ അച്ഛാന്ന് ചോദിക്കാം. ഡോക്ടർ ഇതുവരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ ഒന്നുകൂടെ കയറി കാണണമെന്ന് പറയാം. എനിക്ക് അമ്മേനെ കാണണമെന്നുണ്ടച്ചാ, പക്ഷെ എന്നെ കാണുന്ന അമ്മയ്ക്ക് ഇഷ്ടമില്ലോ. അല്ലെങ്കിൽ തന്നെ ഇന്നലെ ഞങ്ങൾ ഒരു മുറിയിലാ കിടന്നേന്ന് പറഞ്ഞുകൊണ്ട് അമ്മ രാത്രി വിളിച്ച് ചീത്തയൊക്കെ പറഞ്ഞായിരുന്നു. സാരമില്ല മോളെ, നിന്നെ മനസ്സിലാക്കുന്ന ഒരു സമയം വരും, അധികം വൈകാതെ തന്നെ അതുണ്ടാവും. ഒരു പക്ഷേങ്കില് ദൈവമായിട്ടാണോ ഇങ്ങനെ ഒരു ശിക്ഷ കൊടുത്തെന്ന് പറയാൻ പറ്റില്ല ദേവേനിക്ക്. ദേവേനയുടെ സ്വഭാവം കാരണം അവൾ ഇതുവരെയായിട്ട് നിന്നെ അംഗീകരിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. നീ ഇത്ര നന്മകളൊക്കെ ചെയ്തിട്ട് ഇതുവരെ നിന്നെ ഏഴയലക്കത്ത് പോലും അവൾ അടുപ്പിക്കുന്നില്ലോ. അത് മാത്രമല്ല, ദൈവത്തിന്റെ പേരിൽ ഒരു കള്ളത്തരം പറഞ്ഞിട്ടല്ലേ അവള് ആദർശനെ കൂടെ മാല ഇടിയിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ദൈവം തമ്പുരാന് പോലും പൊറുക്കാൻ പറ്റുന്ന കാര്യമാണോ? നമ്മൾ മനുഷ്യന്മാര് ക്ഷമിച്ചാലും ദൈവത്തിനത് ക്ഷമിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. അതൊന്നും സാരമില്ല അച്ഛാ, എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷെ എന്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കരുത്, എനിക്ക് അത് മാത്രം പ്രാർത്ഥനയുള്ളെന്ന് അതിനെ പറയാണ്. ആ സമയം ആദർശ് മുറിയിലേക്ക് കയറി ചെല്ലുക. ദേവേനി പതുക്കെ കണ്ണൊക്കെ തുറന്ന് കിടക്കുമായിരുന്നു. രാത്രിയിലത്തെ ക്ഷീണം കാരണം ദേവേനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ആദർശിനെ കണ്ടതും ചോദിച്ചു, നീ വന്നോ എന്നൊരു തളർന്ന ശബ്ദത്തിലാ ചോദിക്കുന്നത്. ദേവേനിയുടെ ആ കിടപ്പ് കണ്ടപ്പോ തന്നെ ആദർശ് വല്ലാത്ത സങ്കടമായിപ്പോയി. ആദ്യമായിട്ടാണ് അമ്മേനെ ഇത്ര ക്ഷീണതയായിട്ട് കാണുന്നതിനെ. മുമ്പത്തെക്കാളും അമ്മ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്, സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, അതെ അവള് വന്നിട്ടുണ്ടാടാ നീക്ക നിന്റെ ഭാര്യ. അതുമ്പോ നയന വന്നിട്ടുണ്ട്. എന്തിനാടാ അവളെ നീ വീണ്ടും കൊണ്ടുവന്നേ? എന്റെ ഉള്ള ജീവനും കൂടി എടുക്കാനാണോ? ദേ ഒരു കാര്യം നീ ചെയ്തേക്കണം, എനിക്കറിയാം പണ്ടത്തെ ആദർശമെല്ലാം നീന്ന് മനസ്സിലായി. നിനക്ക് ഇപ്പൊ അവള് പറയുന്നതായിരിക്കും വേദവാക്യം. ഇപ്പൊ നിനക്ക് അമ്മേനെ വേണ്ടല്ലേ? നീ പ്രാർത്ഥിച്ചോ, നന്നായിട്ട് പ്രാർത്ഥിച്ചോ, ഇവിടുന്ന് ഞാൻ വീട്ടിലേക്ക് വരില്ലേന്ന്. ഈ കിടന്ന കിടപ്പിൽ തന്നെ അങ്ങ് തീർന്നു പോവാനായിട്ട്. മരണവെപ്രാളം എന്നല്ല ഞാൻ അനുഭവിച്ചേ. എടാ നീ അവളും കൂടെ കൂടിയിട്ട് വ്രതം മുടക്കിയില്ലേ? ആ വ്രതം മുടക്കിയതുകൊണ്ട് അതിന് അനുഭവിക്കുന്നത് ഞാനാന്ന് പറയാണ്. ഇത് കേട്ട ആദർശ് പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാ. എടാ നിങ്ങളോട് രണ്ടുപേരോടും ഒരു മുറി കിടക്കലെന്ന് ഞാൻ പറഞ്ഞല്ലേ, നിങ്ങളത് ചെയ്തോ? എന്നിട്ടോ അതിന് ഫലം ഞാൻ രാത്രി വേദന കൊണ്ട് പൊളഞ്ഞു. ഇപ്പൊ കണ്ടില്ലേ എനിക്ക് ഒട്ടും വയ്യാതായെന്ന് പറയാണ്. എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ഒരുത്തിയാ. അവൾ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നേ. ദേ ഞാനങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്ക്. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവൾ ആ വീട്ടിൽ കാണത്തില്ല. ഞാൻ അത്രയേറെ വേദന തിന്നു. വേദന തിന്നുന്ന സമയത്തൊക്കെ എന്റെ മനസ്സ് നിറയെ അവളായിരുന്നു, അവളോടുള്ള പ്രതികാരമായിരുന്നു. ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി എന്താ ചെയ്യുന്നതെന്ന് പോലും പറയാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അമ്മ ഇങ്ങനെയൊന്നും പറയരുത്, അവളുടെ മനസ്സ് അമ്മയ്ക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. ദേ എന്നെ കൂടുതൽ നീ പറഞ്ഞു പഠിപ്പിക്കില്ല ആദർശേ, അല്ലെങ്കിൽ തന്നെ എനിക്ക് വയ്യ. ദേ ഇനി ഞാൻ കൂടുതൽ എനിക്ക് നിന്നോടൊന്നും പറയാനില്ല, നീ പോയിക്കോളാൻ പറയാണ്. എന്റെ ജീവൻ എത്രയും പെട്ടെന്ന് പോകാനായിട്ട് നീ പോയി പ്രാർത്ഥിക്കാൻ പറയാണ്. ആദർശിന് വല്ലാത്ത വിഷമായി. ആദർശ് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയന വെച്ചു, അമ്മ എന്ത് പറഞ്ഞു ചോദിക്കാ. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, ദേ അമ്മയുടെ സ്വഭാവം നിനക്കറിയാവുന്നല്ലേ നയനെ, ഇനി കൂടുതലൊന്നും അമ്മയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പോകണ്ട. ഇനി എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. മലയ്ക്ക് പോകാൻ മാലയിട്ട സമയത്ത് എൻ്റെ ഉള്ളിൽ നല്ല സന്തോഷമുണ്ടായിരുന്നു. ഒരു പക്ഷേ ഞാൻ മാലയിട്ട് പ്രാർത്ഥിക്കുന്നതോട് കൂടിയിട്ട് അമ്മയുടെ സ്വഭാവമൊക്കെ മാറുമെന്ന്. ആ പ്രതീക്ഷകളെല്ലാം പോയി. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ?
ആദർശിന് മനസ്സിലായി ഇനിയിപ്പൊ താൻ എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാല് അമ്മയുടെ സ്വഭാവം മാറാൻ പോകുന്നില്ലെന്ന്. കാരണം ദേവയാനി എന്നും ദേവയാനി തന്നെയായിരിക്കും. ഇനിയിപ്പൊ ആ മനസ്സ് മാറണമെങ്കിൽ എന്തെങ്കിലും അത്ഭുതം നടക്കണം. അങ്ങനെ ഒരു അത്ഭുതം നടക്കണമെങ്കിൽ ആ ദൈവം തന്നെ കനിയണം, അല്ലാതെ മനുഷ്യരെ കൊണ്ട് സാധിക്കില്ലെന്ന് ആദർശിന് മനസ്സിലായി. അല്ലെങ്കിൽ ഇത്രയൊക്കെ കൺമുന്നിൽ കണ്ടിട്ടെങ്കിലും ദേവയാനി പഠിക്കണ്ട. ദേവയാനിക്ക് ഇപ്പോഴും അനാമികയാണ് മരുമോള്. അവള് പറയുന്നതാണ് വേദവാക്യം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അതിനുള്ള ശിക്ഷ ദേവയാനിക്ക് ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുമ്പോൾ കിട്ടുന്നുണ്ട്. എന്നിട്ട് പോലും ദേവയാനി പഠിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. പിന്നീട് നയനെ ആദർശം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ വിളിക്കുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ നയനെ ആദർശം കൂടെ അകത്തേക്ക് കയറി ചെല്ലുക, ഡോക്ടറെ ക്യാബിലേക്ക് ചെല്ലുക. പിന്നീട് ഡോക്ടറോട് ദേവയാനിയുടെ കണ്ടീഷൻസ് ഒക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതെ ഇപ്പൊ എന്താണെങ്കിലും ഇച്ചിരി കണ്ടീഷൻ ഇച്ചിരി ക്രിട്ടിക്കലായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ആദർശിന്റെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സർജറി വേണ്ടി വരുമെന്ന്, ലിവറിന് കംപ്ലൈന്റ് ആയിട്ടുണ്ട്, അപ്പൊ ലിവർ മിക്കവാറും മാറ്റി വെക്കേണ്ടി വരുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പിന്നെ എന്ത് ചെയ്യും ഡോക്ടറെ എന്ന് ചോദിക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ട അതിനൊരു ഡോണറെ കണ്ടുപിടിക്കണം, അതിനുശേഷം വേണം സർജറി ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്യാനായിട്ട്. എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം, അല്ലെങ്കിൽ ദേവയുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ലെന്ന് പറയാം. ഇത് കേട്ടതും ആദർശ്, അത് ഡോക്ടറെ പണം എത്ര വേണമെങ്കിലും മുടക്കാം, പക്ഷെ നമുക്ക് അതിനോട് ഡോണറെ കിട്ടണ്ടേ, അതാണ് പറഞ്ഞേ. അങ്ങനെ തരാൻ തയ്യാറായിട്ട് ഡോണർ വേണം. ഡോക്ടർ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാവോ, എങ്കിൽ ഞങ്ങളത് എങ്ങനെയും അതുകൊണ്ട് എങ്ങനെയാണ് ചോദിക്കാന്ന് പറയണം. അതിപ്പം അതേ ബ്ലഡ് ഗ്രൂപ്പുള്ള അതേ ആള് തന്നെ വേണം, അവർക്ക് മാത്രമല്ലേ ഇത് ഡൊണേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ ഉള്ള ഒരാൾ വേണം. AB negative ആണ് ബ്ലഡ് ഗ്രൂപ്പ്, അങ്ങനെയുള്ള ആളാരാണ്? ഈ സമയം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അല്ല ഡോക്ടറെ, എനിക്ക് എന്റെ കരൾ ഭാഗത്ത് നടക്കുക അമ്മയ്ക്ക് പറ്റില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ ഡോക്ടർ, നിനക്കോ നയനെ? അത് ഡോക്ടറെ എനിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. എനിക്ക് എന്റെ ലിവർ കൊടുക്കാനായിട്ട് സമ്മതമാണ് അമ്മയ്ക്ക്, ലിവർ പകുത്തു കൊടുത്തുന്നോർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടോ ആദർശം പറഞ്ഞു, അതൊന്നും ശരിയാവത്തില്ലെന്ന് പറയാ. ഡോക്ടർ, നയനെ ബ്ലഡ് എടുത്തപ്പോ തന്നെ നിനക്ക് നല്ല ക്ഷീണമുണ്ട്, തലകറക്കം ബുദ്ധിമുട്ടിക്കണം, ആ കണക്കിന് നിനക്ക് ലിവറും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും പ്രശ്നമല്ല ഡോക്ടറെ. ഇപ്പൊ അമ്മയുടെ സർജറി എത്രയും പെട്ടെന്ന് നടക്കണം, അമ്മയുടെ ജീവൻ രക്ഷിക്കണമെന്ന് പറയാ. ആദർശ് പറഞ്ഞു, നയൻ ഇങ്ങനെയൊക്കെ പറയും ഡോക്ടറെ, ഞങ്ങൾ വേറെ ആരെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാന്ന് പറയണ. ഇത് കേട്ടതും നയന പറഞ്ഞു, വേണ്ട ആദർശേട്ടാ, എനിക്ക് സമ്മതമാണല്ലോ, പിന്നെ എന്തിനാ വേറെ ഒരാളുടെ, ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാന്ന് പറയണം. പിന്നെ ആരോഗ്യവതി വരും, എന്നിട്ടാണ് ഇന്നലെ ബ്ലഡ് എടുത്തു കഴിഞ്ഞപ്പോ നിനക്ക് തലകറക്കം ക്ഷീണമൊക്കെ ഉണ്ടായത്, അതൊന്നും ശരിയാത്തില്ല, നിന്റെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് എനിക്ക് എന്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കണ്ടെന്ന് പറയാ. ആദർശേട്ടാ എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടോ ഡോക്ടർ പറഞ്ഞു, അത് കരൾ ഡൊണേറ്റ് ചെയ്ത് കൊടുത്തെന്ന് ഓർത്തോണ്ട് ഒരാൾ മരിക്കാനൊന്നും പോകുന്നില്ല ആദർശേന്ന് പറയാം. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റിയേക്ക്, പിന്നെ നയനക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ലാന്ന് പറയാണ്. നയന പറഞ്ഞു, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ആ ഡോക്ടറെ ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് തീരുമാനം അറിയിക്കാം, അത് എത്രയും പെട്ടെന്ന് തന്നെ വേണം, എത്രയും പെട്ടെന്ന് ചെയ്താലോ ദേവേനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് പറയാം.
പിന്നീട് പുറത്തേക്ക് വന്നു കഴിയുമ്പത്തേനും ആദർശ് നയനോട് ചോദിച്ചു, നീ എന്തറിഞ്ഞിട്ടാ നയനീ പറയണേന്ന് ചോദിക്കുക. ഞാൻ നോക്കിയിട്ട് വേറൊരു പോംവഴി കാണുന്നില്ല ആദർശേട്ടാ, എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടല്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ജയൻ അങ്ങോട്ട് വന്നു. ജയൻ വന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഡോക്ടർ ലിവറിന്റെ കാര്യം പറഞ്ഞെല്ലാം പറയാണ്. പിന്നീട് നയന പറഞ്ഞ കാര്യങ്ങളും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, വേണ്ട നയനമോളെ, അതിന്റെ കാര്യമൊന്നുമില്ല. നീ ഇനിയിപ്പം നിന്റെ ലിവർ കൊടുത്ത് ദേവേനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നാലും അവൾ ഒരിക്കലും നിന്നെ അംഗീകരിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. അവളുടെ സ്വഭാവം അറിയാലോ. എനിക്കറിയാച്ചാ, അതൊന്നും ഞാൻ കാര്യാക്കുന്നില്ല. എന്നെ അമ്മ അംഗീകരിച്ചാലും കുഴപ്പമില്ല, അംഗീകരിച്ചില്ലേലും കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് കാര്യമല്ല. എന്റെ മുന്നിൽ ഇപ്പൊ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ, അമ്മയുടെ ജീവൻ രക്ഷിക്കുക. അതെന്റെ ജീവൻ കൊടുത്തിട്ടാണ് ഞാൻ രക്ഷിക്കാൻ തയ്യാറാന്ന് പറയാം. ആദർശനെ കണ്ണുവരെ അറിയാൻ നിറഞ്ഞു വന്നു. ഒരു പക്ഷേ മുത്തശ്ശൻ പറഞ്ഞ എത്ര കറക്റ്റാ. മുത്തശ്ശൻ അന്ന് പറഞ്ഞ നിന്റെ ജീവിതത്തിലേക്ക് വരേണ്ട പെണ്ണാ ഇവള്, നിങ്ങൾ രണ്ടും നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നൊക്കെ. ഒരു പക്ഷെ ഇതുകൊണ്ടായിരിക്കും ജാതകമൊന്നും നോക്കാതെ കല്യാണം കഴിച്ചാ. ആദ്യമൊക്കെ തനിക്ക് ഇവളെ കണ്ടെടുത്ത കാണത്തില്ലായിരുന്നു, അത്രയ്ക്ക് വെറുപ്പായിരുന്നു. എന്നിട്ട് പോലും ഇത്ര നല്ല സ്വഭാവ ഗുണമുള്ള ഒരു പെൺകുട്ടീനെയാണല്ലോ താൻ ഇത്ര നാളും ദ്രോഹിച്ചോണ്ടിരുന്നേ. അതൊക്കെ ഓർത്തപ്പോ ആദർശന് വല്ലാത്ത വിഷമായി പോയി. ആദർശന്റെ കണ്ണ് നിറയുന്നിടപ്പോ നയന ചോദിച്ചു, എന്താ ആദർശേട്ടനിക്ക്? അയ്യോ ഒന്നുമില്ലാന്ന് പറയാം. ആദർശേട്ടൻ സമ്മതിക്ക്, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. പക്ഷെ ആദർശന് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ഈ സമയം അബി എന്ത് ചെയ്യാണ്, മുത്തശ്ശനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അബിയുടെ മനസ്സിലാണെങ്കിൽ എങ്ങനെ അവരോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ ചോദിച്ചു, എന്താ അബി? അല്ല അത് പിന്നെ എനിക്ക് ഒരു കാര്യം പറയാണ്ടായിരുന്നു. എന്താ? അതെ, വല്യമ്മയ്ക്ക് ഇച്ചിരി അസുഖം കൂടുതലാന്ന് പറയാ. അസുഖം കൂടുതലാണ്, അപ്പൊ ഇന്നലെ വരെ കുഴപ്പമില്ലെന്നാണല്ലോ പറഞ്ഞേ. കുഴപ്പമില്ലെന്നാ പറഞ്ഞേ, പക്ഷെ ഇന്റേണൽ ഓർഗൻസിനെയൊക്കെ ആ വിഷം ബാധിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞേന്ന് പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശനിലൊരു ഞെട്ടുണ്ടായി. എന്നിട്ട് എന്താ ഇതുവരെയായിട്ടും ആരും ഒന്നും പറയായിരുന്നേ? അത് പിന്നെ വല്യച്ഛൻ പറഞ്ഞു ആരോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞോണ്ടാ പറയായിരുന്നേ. എന്നിട്ടോ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. കണ്ടീഷൻ ഇച്ചിരി മോശമാന്ന് പറയാ, ചിലപ്പം മേജർ സർജറി ഒക്കെ വേണ്ടി വരുമെന്ന് പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, എന്റെ ഭഗവാനെ എന്തൊക്കെയാ കേൾക്കുന്നേ. മുത്തശ്ശിയും വല്ലാത്ത ടെൻഷനായിരുന്നു. അബിയുടെ ഉള്ളിലെ ഉദ്ദേശം ഇങ്ങനെയെങ്കിലും ഈ കിളവനെ അറിഞ്ഞിട്ട് കിളവനങ്ങ് തീർന്നു പോവാണെങ്കിൽ അതോടുകൂടി ഒരു സമാധാനമായല്ലോ, അങ്ങനെ ഒരു ചിന്തയോടുകൂടി പോയി പറയുന്നേ. മനസ്സിനെ തളർത്താൻ വേണ്ടിയിട്ട്. തളർത്തല്ലെന്ന് ആദർശ ആരൊക്കെ പറഞ്ഞാലും അബിക്ക് അത് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അബിയുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് ഇയാളങ്ങ് ചത്തുപോയാൽ മതി എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഇയാളങ്ങ് ചത്തുപോകണമെങ്കിൽ കാര്യമൊക്കെ എത്രയും പെട്ടെന്ന് തീരുമാനമാവും അങ്ങനെ ഒരു ചിന്തയായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും വല്ലാത്ത സങ്കടമായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മുത്തശ്ശൻ പറഞ്ഞു, ഞാനൊന്ന് ജയനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജയനെ വിളിക്കുകയാണ്. പിന്നീട് ജയനെ വിളിച്ച് കാര്യങ്ങൾ അറിയുമ്പോൾ ജയൻ പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല അച്ഛാ, കുഴപ്പമൊന്നുമില്ല, ചിലപ്പോ ഒരു സർജറി വേണ്ടി വരും, അതൊന്നും ഉറപ്പൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല ഡോക്ടർ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനൊക്കെ നന്നായിട്ട് ടെൻഷൻ അടിക്കുമെന്നറിയാം. മുത്തശ്ശൻ പറഞ്ഞു, നീ എന്നോട് കള്ളം പറയണ്ട ചെയ്യാ. ഇല്ല അച്ഛാ, ഞാനുള്ള കാര്യം പറഞ്ഞേ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്നും പറഞ്ഞോണ്ട് ജയൻ കോള് കട്ട് ചെയ്യുവാണ്.
ഈ സമയത്ത് ആദർശിന്റെ അടുത്ത് നയന എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ തന്നെ ഡോക്ടറോട് കയറി പറഞ്ഞോളാന്ന് പറയാണ്. പിന്നീട് നയനെ ആദർശം കൊണ്ട് ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് നയന പറഞ്ഞു, എനിക്ക് സമ്മതമാണ് ഡോക്ടറെ, കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് പറയണ. എന്നാ ശരി, നിങ്ങളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ, അതിനുവേണ്ടി കുറെ ടെസ്റ്റുകളൊക്കെ നടത്താനുണ്ടെന്ന് പറയാണ്. അങ്ങനെ നയനയെ ടെസ്റ്റുകളൊക്കെ നടത്താനായിട്ട് കൊണ്ടുപോകണം. ഈ സമയം ആദർശ സർവ്വ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ ഒരാപത്തിൽ ഉൾപ്പെടുത്തരുതേ, നയനയുടെ ജീവൻ രക്ഷിക്കണേ, ഇത്രയൊക്കെ ചെയ്താലും അമ്മ ഒരിക്കലും അവളെ അംഗീകരിക്കുമെന്ന് തോന്നില്ല, ഇനിയെങ്കിലും അമ്മയുടെ കണ്ണു തുറക്കണേ. കാരണം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു മകള് പോലും ചെയ്യുന്ന കാര്യമല്ല ഇപ്പൊ നയന ചെയ്യാനായിട്ട് പോകുന്നേ. ഇത്രയൊക്കെ ചെയ്തിട്ടും അമ്മയ്ക്ക് അത് കാണാൻ കണ്ണില്ലെങ്കിൽ അമ്മയ്ക്ക് ഒരിക്കലും ഒരു ഉയർച്ച ഉണ്ടാകത്തില്ല. അമ്മ ഇനിയും കഷ്ടകാലത്തിലേക്കായിരിക്കും പോകാൻ പോകുന്നത്. അമ്മയുടെ വേദനകളും വിഷമങ്ങളും ഒരിക്കലും കുറയില്ലെന്ന് ആദർശന് തോന്നി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം കരള് പകത്ത് കൊടുക്കാൻ പോവാ. മിക്കവാറും ഇതോട് കൂടിയിട്ട് ദേവേന സത്യങ്ങളൊക്കെ അറിയുവാണെങ്കിൽ ദേവേനയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവും, ഇല്ലെങ്കിൽ പഴയ ദേവേന തന്നെയായിരിക്കും. എന്നാലും ഇനിയിപ്പോ ആദർശമൊന്നും വെറുതെ ഇരിക്കത്തില്ല, നയനയ്ക്ക് വേണ്ടിയിട്ട് പോരാടും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.